ഇന്ന് ബിഗ് ബോസ് ഹൗസ് ഏകദേശം 80-ാമത്തെ ദിവസത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ സീസൺ 5-ലെ ഒരു കണ്ടസ്റ്റൻറ്റുകളായിരുന്നു ജുനൈസും സാഗറും. അവർ ജോജി ജോർജിൻ്റെ പുതിയ രചനയും സംവിധാനം ചെയ്ത പണി, An Eye for an Eye, കണ്ണിന് പകരം കണ്ണ് എന്നുള്ള ഒരു സിനിമ ഇവർ രണ്ടുപേരും ഒരു മേജർ റോള് കൈകാര്യം ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിലുള്ള ഇപ്പം 10 പേരായിട്ട് കുറഞ്ഞു. അവർക്ക് നല്ല രീതിയിൽ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സാഹചര്യമാണ് ഇന്നുണ്ടായതെന്ന് പറയാം. കാരണം നേരത്തെ കണ്ടസ്റ്റൻറ്റുകൾക്ക് ഇങ്ങനെ സിനിമയിൽ നല്ലൊരു അവസരം കിട്ടി. അപ്പം ഇതുപോലെ സിനിമാ മോഹവുമായിട്ട് നടക്കുന്ന ഇപ്പം ജിൻഡോ ആണെങ്കിലും ശരി, അർജുൻ ആണെങ്കിലും ശരി, അഭിഷേക് ആണെങ്കിലും ശരി, അവരെല്ലാം സിനിമയിൽ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ ബൂസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ വേണ്ടി ഒരു ആഗ്രഹത്തെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇതുപോലത്തെ സിനിമയുമായിട്ട് അല്ലെങ്കിൽ സിനിമയുടെ റിലീസിന് മുമ്പുള്ള സിറ്റുവേഷൻ ഉണ്ടാകുക എന്ന് പറയുന്നത് നല്ലതാണ്. സാഗറാണേലും ജുനൈസ് ആണേലും അവർ കഴിഞ്ഞ സീസണിൽ നിന്നിറങ്ങി ഇത്രയും ദിവസം ഒരു വർഷത്തോളം ആ സിനിമയുടെ പുറകെയായിരുന്നു. അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകളും കാര്യങ്ങളും ഓരോ സീന് വരുമ്പോഴത്തേനും അല്ലെങ്കിൽ ഓരോ ഇമോഷൻസ് വരുമ്പോഴത്തേനും അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നെല്ലാം സംവിധായകനായ ജോജു അവർക്ക് പറഞ്ഞു കൊടുത്ത കഥകളെല്ലാം അവരതിനകത്ത് കറക്റ്റായിട്ട് വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ജോജുവിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ചെവിയും കേൾക്കത്തില്ല, സംസാരിക്കാൻ പറ്റാത്ത ഒരു അഭിനേത്രിയാണ്. അവരുടെ കഴിവുകളെല്ലാം അതും ജോജു കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കാരണം ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു ആൾക്കാർ അറിയുന്ന ഒരു പ്രോഗ്രാമിൽ വന്ന് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു സിനിമേനെ കുറിച്ച് പറയുക എന്നുള്ളതെന്ന് പറയുമ്പോഴത്തേനത് കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യും. ഏതായാലും നമുക്ക് സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പക സിനിമയുടെ ഹെഡിങ് പോലെ തന്നെ.